ഈ കാണുന്നതാണ് എന്റേത്.
ആ.
ഒരു തെങ്ങിന് മുന്നൂറല്ലേ ഇജ്ജ് പറഞ്ഞേ?
ആ, മുന്നൂറ്.
അത് ഞാൻ മുന്നൂറ് വെച്ചിട്ടാൻ തരും.
ആ.
ആ കാണുന്ന മുഴുവൻ തുരക്കിട്ടോ.
ആയിക്കോട്ടെ.
കഴിഞ്ഞടാ.
അപ്പൊ അത് കഴിഞ്ഞുകൊണ്ടില്ലേ, പത്ത് തെങ്ങുണ്ടായിരുന്നു, മൂവായിരം റുപ്യ.
മൂവായിരോ? പത്ത് തെങ്ങോ? എന്റെ വളപ്പിൽ ആകെ എട്ട് തെങ്ങുള്ളൂ.
പത്ത് തെങ്ങ് തയ്ച്ചുണ്ട്. നിങ്ങളെ മൂവായിരം റുപ്യ തരും. നിങ്ങൾ നോക്കാൻ നിങ്ങളെ വളപ്പില്.
ഇതാണ് എന്റെ അതിര്. ആ തുറന്ന തെങ്ങ് അത് അപ്പുറത്തെ സ്ഥലക്കാരന്റെയാണ്. അതിന്റെ പൈസ ജോന്റെ അടുത്ത് വാങ്ങിക്കോ.
അപ്പുറത്തതിരുന്ന് അല്ല, എന്നാലും ഒമ്പതെണ്ണം ഉണ്ടല്ലോ. അപ്പൊ ഒമ്പതെണ്ണത്തെ പൈസ തരും.
ഒന്നും ഇങ്ങോട്ട് വന്ന എട്ടെണ്ണത്തിന്റെ പൈസ അനക്ക് ഞാൻ തരുള്ളൂ. ഈ തെങ്ങൊന്ന് നോക്കാം. ഇത് ഇടിയെട്ടിയിട്ട് തല പോയ തെങ്ങാണ്. ഇതിനെന്തിനാ ഞാൻ അനക്ക് പൈസ തരുന്നു?